വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
ഇടതു പ്രവർത്തകർക്ക് ആവേശമായി എൽ ഡി എഫ് വയനാട് മണ്ഡലം ലോക്സഭാ സ്ഥാനാർത്ഥി ആനിരാജ മേഖലയിലെത്തി. നേരത്തെ കളം പിടിക്കുകയെന്ന ലക്ഷ്യത്തോടെ തിരുവാലിയിൽ നിന്ന് ആരംഭിച്ച് വണ്ടൂർ ചുറ്റി വടപുറത്ത് സമാപിച്ച റോഡ് ഷോയിലും ആനിരാജ പങ്കെടുത്തു. ദേശീയ നേതാവായ ആനിരാജ ആദ്യമായാണ് വണ്ടൂർ നിയോജക മണ്ഡലത്തിലെത്തുന്നത്. അരീക്കോട് നിന്ന് സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയാണ് സ്ഥാനാർത്ഥി തിരുവാലിയിലെത്തിയത്. C P M area secretary B Muhammad Razak, C P I സംസ്ഥാന കമ്മിറ്റി അംഗം കെ പ്രഭാകരൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ആനിരാജയെ സ്വീകരിച്ചു. തുടർന്ന് റോഡ് ഷോയായി വണ്ടൂർ നടുവത്ത് ചുറ്റി വടപുറം വഴി നിലമ്പൂർ നിയോജക മണ്ഡലത്തിലേക്ക് പ്രവേശിച്ചു. News bureau, Thiruvali.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ make over and rental studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba wedding centre, Pandikkad road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.